ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഇ ശ്രം കാർഡിന് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അതായത് അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഇറക്കിയ ഒരു തിരിച്ചറിയൽ കാർഡാണ് ഇ ശ്രം കാർഡ് എന്നുള്ളത്. ഇ ശ്രം കാർഡ് രജിസ്റ്റർ ചെയ്യാനായിട്ട് നമുക്ക് ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ തന്നെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ മാത്രമാണ് അറിഞ്ഞിരിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്യുന്ന വിധമാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. രജിസ്റ്റർ ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് തരത്തിലുള്ള മെത്തേഡാണ് ഉപയോഗിക്കാൻ സാധിക്കും. ഒന്ന് ലോഗിൻ സി എസ് സി വഴി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുമല്ല എങ്കിൽ സെൽഫ് രജിസ്ട്രേഷൻ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ സെൽഫ് രജിസ്ട്രേഷൻ മെത്തേഡാണ് ഞാൻ ഇപ്പോൾ നോക്കുന്നത്. ഇതിനായിട്ട് ആദ്യം തന്നെ ഇ ശ്രമിന്റെ രജിസ്ട്രേഷൻ ഭാഗത്തോട്ട് വന്നിട്ട് ഇവിടെ മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെയുള്ള കോളത്തിൽ ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ആധാർ ലിങ്ക്ഡ് മൊബൈൽ നമ്പർ വേണമെന്നിവിടെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ കയ്യിലൊരു ബയോമെട്രിക് ഡിവൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആധാർ മൊബൈൽ നമ്പർ കസ്റ്റമറുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിലും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ അടുത്തുള്ള രണ്ട് ചോദ്യങ്ങളും നോ കൊടുത്ത ശേഷം സെൻഡ് ഒ ടി പി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കസ്റ്റമറുടെ മൊബൈലിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി ഇവിടെയായിട്ട് രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് കസ്റ്റമറുടെ ആധാർ കാർഡ് നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് മൂന്ന് തരത്തിലുള്ള മെത്തേഡ് ഇവിടെ ഉണ്ടാവും. നമുക്ക് ബയോ ഒതന്റിക്കേഷന് വേണ്ടിയിട്ട് മൂന്ന് തരത്തിലുള്ള മെത്തേഡ് ഉണ്ടാവും. ഒന്ന് finger print, iris, O T P. Normally mobile നമ്പറും ആധാർ നമ്പറും ലിങ്ക് ആണെങ്കിൽ ഒ ടി പി തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി എല്ലാ ലിങ്ക് അല്ലാത്ത ആളുകളാണെങ്കിൽ ഇവിടെ ഫിംഗർ പ്രിന്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം I agree എന്നുള്ള ബോക്സ് ക്ലിക്ക് ചെയ്ത് ക്യാപ്ചർ ബയോമെട്രിക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫിംഗർ പ്രിന്റ് ഡിവൈസ് നിങ്ങളുടെ മൊബൈലിൽ കമ്പ്യൂട്ടറിൽ ഉണ്ടായിരിക്കണം. അതിനായിട്ട് ഞാൻ ക്യാപ്ചർ ബയോമെട്രിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ക്യാപ്ചർ സക്സസ്ഫുൾ എന്ന് കാണിക്കും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വാലിഡേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമുക്ക് ആ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. Aadhaar number, gender, date of birth കാര്യങ്ങൾ. ഇവിടെ കണ്ടിന്യൂ ടു എന്റർ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓൾറെഡി മൊബൈൽ നമ്പർ അവിടെ വന്നിട്ടുണ്ടാവും. നമ്മൾ മാറ്റം വരുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു എമർജൻസി മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അത് ഓപ്ഷനിലാണ്, കൊടുക്കേണ്ട ആവശ്യമില്ല. ഇമെയിൽ I ഡിയും ഓപ്ഷനിലാണ്, കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം സ്റ്റാറ്റസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ husband name, father name type ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് ആരുടെയാണോ പേരോ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സോഷ്യൽ കാറ്റഗറി എന്നുള്ളത് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബ്ലഡ് ഗ്രൂപ്പ് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിർബന്ധമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ ഡിഫറന്റ്ലി ഏബിൾഡ് ആണോ എന്നുള്ളത് നോ ആണെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നിട്ടുണ്ടാവും. യെസ് എന്നുള്ള ഭാഗമാണെങ്കിൽ നമുക്കവിടെ ടിക്കറ്റ് കൊടുക്കുക. അടുത്തായിട്ട് നോമിനി ഡീറ്റെയിൽസ് ആണ്. നോമിനിയുടെ ഭാഗത്ത് നോമിനിയുടെ പേര് കാര്യങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ജെൻഡർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റിലേഷൻഷിപ്പ് എന്നുള്ള ഭാഗത്ത് എന്താണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അഡ്രസ് എന്നുള്ള ഭാഗത്ത് അഡ്രസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നോമിനിയുടെ മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് മാൻഡേറ്ററി അല്ല. സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് റെസിഡൻഷ്യൽ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ നമുക്ക് ഹോം എന്നുള്ള ഭാഗത്ത് ഏത് സ്റ്റേറ്റ് ആണെന്നുള്ളതും ജില്ല എന്നുള്ള ഭാഗത്ത് ഏത് ജില്ലയാണെന്നുള്ളതും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കും. സ്പെസിഫിക് I D ഉണ്ട്, അത് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അഡ്രസ് എന്നുള്ളത് റൂറൽ ഏരിയ ആണോ അർബൻ ഏരിയ ആണോ എന്നുള്ളതാണ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അഡ്രസ് ലൈൻ എന്നുള്ള ഭാഗത്ത് വീട്ടുപേര് എന്റർ ചെയ്ത് കൊടുക്കുക. അഡ്രസ് ലൈൻ ടു എന്നുള്ള ഭാഗത്ത് ഒരു സ്ഥലം എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്റ്റേറ്റ്, ജില്ലയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ താലൂക്ക് ഏത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഈ കറണ്ട് ലൊക്കേഷനിൽ എത്ര വർഷമായിട്ട് സ്റ്റേ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്, അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. പെർമനന്റ് അഡ്രസ് എന്നുള്ള ഭാഗം ഈ ഒരു മുകളിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സുമായിട്ട് വ്യത്യാസമുണ്ടെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ റൂറൽ ആണോ അർബൻ ആണോ സെലക്ട് ചെയ്ത് വ്യത്യാസമുള്ളതാണെങ്കിൽ വ്യത്യാസമുള്ളതുപോലെ കൊടുക്കുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ മുകളിൽ എന്താണ് കൊടുത്തത് അതേപോലെ തന്നെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ഭാഗം ക്ലിക്ക് ചെയ്യുക. അത് അതിനുശേഷം കുറച്ച് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, മാൻഡേറ്ററി അല്ല. അത് ഇവിടെ ഇൻകം സർട്ടിഫിക്കറ്റ്, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് രണ്ട് ഓപ്ഷനുകളാണ് നമുക്കുള്ളത്. അത് രണ്ടും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മന്ത്ലി ഇൻകം സ്ലാബ് എന്നുള്ള ഭാഗത്ത് എത്രയാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഒക്യുപ്പേഷൻ ആണ്. ഇവിടെ നമുക്ക് ഒക്യുപ്പേഷൻ എന്നുള്ളത് പ്രൈമറി ഒക്യുപ്പേഷൻ ഉണ്ട്, സെക്കൻഡറി ഒക്യുപ്പേഷൻ ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ എന്താണെന്നുള്ളത് ആദ്യം തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ടു വ്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും കോഡ് കാണാനായിട്ട് സാധിക്കും. കംപ്ലീറ്റിന്റെയും കോഡ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഒക്യുപ്പേഷൻ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കും. അടുത്തായിട്ട് ബാങ്ക് അക്കൗണ്ട് നമ്പർ ആണ്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നമ്മൾ ആദ്യം എൻ്റർ ചെയ്ത് കൊടുത്ത് അതിനുശേഷം തൊട്ട് താഴെയുള്ള കോളത്തിലും ബാങ്ക് അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് ഹോൾഡറുടെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ search bank by I F C code എന്നുള്ള ഭാഗത്ത് ബാങ്കിന്റെ I F C code enter ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് ആ ഒരു വ്യക്തിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. ആധാർ കാർഡിലെ പോലെയും അതുപോലെ നമ്മളിപ്പോൾ എൻ്റർ ചെയ്ത് കൊടുത്ത ഡീറ്റെയിൽ പ്രകാരമുള്ള മുഴുവൻ ഡീറ്റെയിലുകളും വിത്ത് ഫോട്ടോ ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ഡിക്ലറേഷൻ ബോക്സ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമുക്ക് ആ ഒരു വ്യക്തിയുടെ ഇ ശ്രം കാർഡ് ഇവിടെ പ്രിന്റ് ആയതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കാർഡാണ് നമ്മൾ കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ ഒരു ഇ ശ്രം കാർഡിനുള്ള അപേക്ഷ കൊടുക്കുന്നത്.